ആറന്മുള ശ്രീ പാർത്ഥസാരഥിയുടെ പിറന്നാൾ ദിവസം നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നായി പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. ഭഗവാന്റെ തിരുനാൾ ദിവസം ആറന്മുളയിലെത്തുന്ന ഭക്തർക്കായി പള്ളിയോട സേവാ സംഘം ഭാരവാഹികളും ദേവസ്വം ബോർഡും ചേർന്ന് വിഭവ സമൃദ്ധമായ സദ്യയൊരുക്കുന്നത് പതിവാണ്. വള്ളസദ്യകൾക്ക് വിളമ്പുന്ന എല്ലാ വിഭവങ്ങളും കൂടാതെ അമ്പലപ്പുഴ പാൽപ്പായസവും സംഘാടകർ ഒരുക്കിയിരുന്നു. രാവിലെ 11 മണിയോടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ക്ഷേത്ര കൊടിമര ചുവട്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ നിലവിളക്കിൽ ദീപം പകർന്ന് വള്ള സദ്യകളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. തുടർന്ന് സുരേഷ് ഗോപിയും മന്ത്രി വീണ ജോർജും ചേർന്ന് ഭഗവാനെ സങ്കല്പിച്ച വിളക്കിന് മുന്നിലെ തൂശനിലയിൽ വള്ളസദ്യയുടെ വിഭവങ്ങൾ വിളമ്പിയതോടെ അഷ്ടമിരോഹിണി വള്ളസദ്യയ്ക്ക് തുടക്കമായി. പള്ളിയോടങ്ങളിലെത്തിയ കരക്കാർക്ക് പ്രത്യേകം തയ്യാറാക്കിയ പന്തലുകളിലും മറ്റു ഭക്തർക്ക് ക്ഷേത്ര മതിൽക്കെട്ടിനുള്ളിലുമാണ് സദ്യ ക്രമീകരിച്ചത്. ഇത്തവണ പ്രസിദ്ധമായ സോപാനം കാറ്ററിംഗ് ഉടമ ഹരിചന്ദ്രനാണ് വള്ളസദ്യ തയ്യാറാക്കിയത്. ലോകത്ത് തന്നെ ഏറ്റവും അധികം ആളുകൾ ഒരുമിച്ച് പങ്കെടുക്കുന്ന സമൂഹ സദ്യ എന്ന നിലയിൽ ആറന്മുള വള്ളസദ്യ റെക്കോർഡ് ബുക്കുകളിലും ഇടം നേടിയിട്ടുണ്ട്. 91 News, Aranmula.